പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
Doctor Raju Davis international സ്കൂളിൽ ഡെസിനിയൽ ആഘോഷങ്ങൾ നടന്നു. ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ജനങ്ങളുടെ മൗലിക അവകാശങ്ങളെ കവർന്നെടുക്കുവാൻ ശ്രമിക്കുകയും അതിനായി നിരവധി നിയമനിർമ്മാണങ്ങൾ വിവിധ സർക്കാരുകൾ നടപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് മനുഷ്യാവകാശ ലംഘനമാണെന്ന് പ്രസിദ്ധ ജേർണലിസ്റ്റും എഴുത്തുകാരനും ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ ഇന്ത്യൻ മേധാവിയുമായ ആകാർ പട്ടേൽ പ്രസ്താവിച്ചു. മാള ഡോ. രാജു ഡേവിസ് ഇന്റർനാഷണൽ സ്കൂളിന്റെ ഡെസിനിയൽ ആഘോഷങ്ങളോടനുബന്ധിച്ച് നടത്തുന്ന പ്രഭാഷണ പരമ്പരയിൽ മൂന്നാമത് സെക്ഷനിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. മതസ്വാതന്ത്ര്യവും മതപ്രചരണവും ഭരണഘടനയിൽ അനുശാസിക്കുന്നുണ്ടെങ്കിലും പല സംസ്ഥാനങ്ങളിലും ഇതിന് വിരുദ്ധമായ നിയമനിർമ്മാണങ്ങൾ നടത്തിവരുന്നുണ്ട്. ഉദാഹരണമായി, ഗുജറാത്തിൽ വിദേശികൾക്ക് ഭൂമി വാങ്ങാൻ അനുവാദമില്ലെങ്കിലും ഇന്ത്യയിലെ ഒരു മതവിഭാഗത്തിന് അതിനുള്ള അനുവാദം നിഷേധിച്ചിരിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. ഇന്ത്യ വളർന്നുവെന്ന് അവകാശപ്പെടുമ്പോഴും 80 കോടി ജനങ്ങൾ ഇന്നും സർക്കാരിന്റെ ഭക്ഷ്യധാന്യ വിതരണത്തെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ജനങ്ങൾ സ്വയം പര്യാപ്തത കൈവരിക്കുമ്പോഴാണ് സ്വാതന്ത്ര്യം പൂർണ്ണമാകുന്നുള്ളൂവെന്ന് വിദ്യാർത്ഥികളുടെ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞു. മണിപ്പൂരിൽ മനുഷ്യാവകാശ ധ്വംസനങ്ങൾ നടത്തിയിട്ടും അത് പരിഹരിക്കപ്പെടുവാൻ ആരും മുൻകൈയെടുത്തിട്ടില്ല. ഒരു സമുദായത്തിൽപ്പെട്ട ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ നിയോഗിച്ചാൽ അത് അംഗീകരിക്കുവാൻ മറ്റൊരു സമുദായം തയ്യാറാകുന്നില്ല എന്നത് രാജ്യത്തിന്റെ ഐക്യത്തിന് വിഘാതമാവുകയാണ്. 1990-ൽ ഇന്ത്യയിൽ സ്വകാര്യവൽക്കരണം നടപ്പാക്കിയ ശേഷം ഇന്ത്യയിൽ കുറച്ച് വ്യക്തികൾക്ക് മാത്രമേ വളർച്ചയുണ്ടായിട്ടുള്ളൂ. ഈ കാലഘട്ടം ആരംഭിക്കുമ്പോൾ ഇന്ത്യയിലെ ആളോഹരി വരുമാനം 180 ഡോളറും ചൈനയുടേത് 160 ഡോളറുമായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ഇന്ത്യക്ക് മുന്നോട്ടു പോകുവാൻ സാധിച്ചിട്ടില്ല. അതേസമയം ചൈന ഏറെ വളർന്നു കഴിഞ്ഞുവെന്ന് അദ്ദേഹം പറഞ്ഞു. ചെയർമാൻ ഡോക്ടർ രാജു ഡേവിസ് പെരേപ്പാടൻ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ജിജി ജോസ്, ജോസഫ് ചിറയത്ത്, അന്ന ഗ്രേസ് രാജു, അനുശ്രീ PA, Preeth Ramesh, സ്മൃതി രമേശ് എന്നിവർ പ്രസംഗിച്ചു.